എൻ്റെ പേര് ഏഞ്ചൽ തോമസ്. ഞാൻ റാന്നിയിൽ നിന്നാണ് വരുന്നത്.
ഏഞ്ചൽ തോമസ്. ആ, റാന്നി. ഓക്കെ.
ആ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ പോയായിരുന്നു.
ആ
അപ്പോൾ തിരുവല്ലയിലാണ് പഠിച്ചത്. അപ്പോൾ പഠിക്കുന്ന സമയത്തൊക്കെ ആയാലും സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം പഠിക്കുന്ന സമയത്തൊക്കെ ആയാലും അമ്മയോടൊക്കെ ഒത്തിരി പേര് പറയും, ഇതെന്തിനാണ് ഈ കൊച്ചിനെ പഠിപ്പിക്കുന്നത്, വെറുതെ നേഴ്സിങ്ങിന് വല്ലതും വിട്ടാൽ പോരായിരുന്നു, ഒരു വർഷം ആ കൊച്ചിനെ പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ, ചുമ്മാ ഇങ്ങനെ ഡീമോട്ടിവേറ്റ് ചെയ്യുമായിരുന്നു ഭയങ്കരമായിട്ട് എൻ്റെ അമ്മയൊക്കെ.
ആ അവരൊക്കെ പറച്ചിൽ കേട്ട് ഇവര് വീട്ടിൽ നിന്നാണ് ഇവിടെ ചെലവ് കൊടുക്കുന്നത്. ചിലരൊക്കെ ചോദ്യം ചോദിച്ചു അങ്ങനെയാണ്. ഇതിന് ഫീസ് കൊടുക്കുന്ന വീട്ടിൽ നിന്നാന്ന് തോന്നുന്നു. ചിലരൊക്കെ ചോദ്യം ചോദിക്കുക. നമ്മളെ ഒരു വിളക്കം കെടുത്താൻ നോക്കരുത് മക്കളെ. അവർക്ക് പരിശുദ്ധാത്മാ പ്രചോദനങ്ങൾ അവർ പഠിപ്പിച്ചു. അതിനിപ്പോ നമുക്കെന്നെ മുടക്ക്, അതിന് പേര് അസൂയ എന്നാ. കാരണം നിന്റെ കുഞ്ഞിരുന്നു പോകും. വല്ലവൻ്റെയും കുഞ്ഞിനെ പറ്റി പറഞ്ഞാലും നിന്റെ കുഞ്ഞിരുന്നു പോകും എന്ന കാര്യം നീ ഓർത്തോണം. നാളെ കുഞ്ഞിരുന്ന് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരു കൊച്ചു അനുഗ്രഹമാട്ടോ മക്കളെ. ദേശത്തൊക്കെ അനുഗ്രഹം ഉണ്ടാകട്ടെ, മക്കളൊക്കെ വളരട്ടെ, പിള്ളേരൊക്കെ വലുതാകട്ടെ മക്കളെ. അങ്ങനെയൊക്കെ ആഗ്രഹിക്കണം. നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിലെ കുഞ്ഞ് അയലോക്കത്തെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ദേശത്ത് ദൈവമേ പാസ്പോർട്ട് പാടി വിദേശത്ത് പോകാൻ എല്ലാ മക്കൾക്കും ഈ ജൂൺ മുപ്പതിന് മുമ്പ് വീസ കിട്ടണമെന്ന് പ്രാർത്ഥിക്കും നിങ്ങൾ. ഹല്ലേലൂയ. ഓക്കെ. ആ
അങ്ങനെ ഞാൻ പഠിച്ചെല്ലാം കഴിഞ്ഞു.
ആ അപ്പൊ അമ്മ അമ്മ പറഞ്ഞില്ലേ മോനെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ബി വണ്ണിൻ്റെ എക്സാം, ബി വൺ എഴുതിയില്ല. അമ്മ പറഞ്ഞു. പക്ഷേ എന്തോ നമ്മള് ദൈവം തമ്പുരാൻ എന്നെ കാണിച്ചു തന്നൊരു മാർഗമാണെന്ന് എനിക്കറിയായിരുന്നു.
അമ്മ പറഞ്ഞു നമ്മൾ വിട്ടുകൊടുക്കത്തില്ല.
കാരണം എനിക്കിപ്പോൾ പതിനെട്ട് വയസ്സ്.
നിനക്ക് എത്ര നിനക്ക് എത്ര വയസ്സുണ്ട്? പതിനെട്ട് വയസ്സുള്ള നിനക്ക് എങ്ങനെ അറിയാം? അവിടെ മുപ്പത്താറ് വയസ്സുള്ള അമ്മ പറഞ്ഞതാണോ?
എ- എനിക്കറിയാം. കാരണം ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നതല്ല പുറത്തു പോയി പഠിക്കാൻ പറ്റുമെന്നോ അല്ലെ ഇന്ന പോലൊരു സംഭവത്തിലോട്ട് പോകുന്നു.
ആ ആ
പക്ഷേ പ്ലസ് ടു കഴിഞ്ഞപ്പം പെട്ടെന്ന് ഇങ്ങനെ സ്കൂളിലൊരു എക്സ്പോ വരുന്നു, അത് നമ്മൾ തീരുമാനിക്കുന്നു, അത് കറക്റ്റായിട്ട് പോകുന്നു, എല്ലാം കറക്റ്റായിട്ട്. അതായത് ഞാൻ പഠിച്ച എ വണ്ണ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് മുതലുള്ള എൻ്റെ ഒരു കാര്യങ്ങൾക്കും ഇന്ന് വരെ ഒരു മുടക്കവും ദൈവം വരുത്തിയിട്ടില്ല.
ആ
അപ്പോൾ ബി ടുവിൻ്റെ എക്സാം കഴിഞ്ഞു.
ആ ഏവണൊക്കെ ഇടിച്ച് ജയിച്ചു.
എക്സാം കഴിഞ്ഞ സമയത്താണ് ഇവിടെ വരുന്നത്. ആ, എല്ലാം ഇൻസ്റ്റിറ്റ്യൂഷണൽ എക്സാം എല്ലാം പാസ്സായി.
ആ ബി വൺ ഒക്കെ പാസ്സായി.
ബി ടു എക്സാം എല്ലാം എഴുതി. ആ ബി ടു എക്സാം എഴുതി, ആ, തിരുവനന്തപുരത്ത് എഴുതിയിട്ട് ഞാൻ ഇവിടെ വന്നു. അടുത്ത ആഴ്ച മുതലാണ് ഇവിടെ വന്നു തുടങ്ങിയത്.
ആ ആ
ഫെബ്രുവരി മുതലാണ് വന്നത്. അപ്പം ഞാനൊരു എനിക്കൊരാഗ്രഹമുള്ളായിരുന്നു. കാരണം ഇപ്പം ഭയങ്കര പാടാണ് എല്ലാവർക്കും ജർമ്മൻ ലാംഗ്വേജ് കിട്ടാനായിട്ട്.
ആ
അപ്പോൾ എനിക്കൊരാഗ്രഹമുള്ളായിരുന്നു ഒരു മിനിമം രണ്ട് മൊഡ്യൂളെങ്കിലും എനിക്ക് കിട്ടണം. ആ രണ്ട് മൊഡ്യൂൾ വെച്ചെങ്കിലും എനിക്ക് കയറി പോകാൻ പറ്റണം, അതേ ഉള്ളായിരുന്നു എൻ്റെ ആഗ്രഹം.
ആ ഒരു വാശിയായിരുന്നു അത്.
ഉം, പക്ഷേ മാർച്ചിൽ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് മൂന്ന് മൊഡ്യൂൾ കിട്ടി.
ആ ആ ഹല്ലേലൂയ.
ആ,
ആ
അപ്പൊ ചെറിയ സങ്കടം ഉണ്ടായിരുന്നു, കാരണം മൂന്നെണ്ണം കിട്ടി കിട്ടും, പിന്നെ അതൊരു അത്യാഗ്രഹമാവും പോകത്തില്ലേ എന്നുള്ളൊരു ഇത് മിണ്ടിയില്ല.
ആ ആ അതുകൊണ്ട് പിന്നെ അവളെ മിണ്ടിയില്ല. ആ പോട്ടെന്ന് വെച്ചു. ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഇപ്പം എല്ലാവർക്കും ഈ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നവർക്കൊക്കെ ഉള്ള ബുദ്ധിമുട്ട്, ആൾക്കാർ ചോദിക്കുക എന്നാ പോകുന്നത് എന്നാ പോകുന്നത്.
ആ
അപ്പൊ വീട്ടിൽ ചുമ്മാ ഇരിക്കരുതെന്നുള്ളൊരു ഒരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഞാൻ പഠിച്ച അക്കാഡമിയുടെ തന്നെ പാമ്പാടിയിലുള്ള ബ്രാഞ്ചിൽ എനിക്ക് പഠിപ്പിക്കാൻ കയറാൻ പറ്റി.
ഹല്ലേലൂയ. ആ
ഏപ്രിൽ മുതൽ ഞാൻ അവിടെ കയറി പഠിപ്പിക്കാൻ. അവിടെ കയറിയതിൻ്റെ പിറ്റേ ദിവസം എനിക്കൊരു മെയിൽ വന്നു. ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ എഫ് എസ് ഡിയുടെ ഇൻ്റർവ്യൂ, എഫ് എസ് ഡി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വോളണ്ടറി വർക്കാണ് ജർമ്മനിയിലുള്ളത്. അതിൻ്റെ ഒരു മെയിൽ എനിക്ക് വന്ന് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത്, ജസ്റ്റ് ചുമ്മാ അറ്റൻഡ് ചെയ്തതാണ്. ആ അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂ കിട്ടി.
ആ ആ ജർമ്മനിലായിരുന്നോ?
അത് കഴിഞ്ഞ് അന്ന് തന്നെ എനിക്ക് കോൺട്രാക്ട് ആ ജർമ്മനിലായിരുന്നു.
ജർമ്മൻ ഭാഷയിലായിരുന്നോ? ആ അത് തകർത്തു, ഇന്റർവ്യൂ ഒക്കെ തകർത്തു.
എന്നിട്ട് ഇൻ്റർവ്യൂ ഇന്റർവ്യൂ തകർത്തു.
ആ ആ
ഇന്റർവ്യൂ കിട്ടി. അന്ന് തന്നെ എനിക്ക് കോൺട്രാക്ട് വന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും ആ ഒരു പെട്ടെന്ന് അവർ പറഞ്ഞു ജൂലൈ ഒന്നാം തീയതി അവിടെ വരണമെന്ന് വരെ പറഞ്ഞു.
ജൂലൈ ഒന്നിന് അവിടെ എത്തണമെന്ന്.
പിന്നെ അടുത്തത് എംബസിയുടെ കാര്യങ്ങളായിരുന്നു.
ആ
എൻ്റെ ഞങ്ങൾ മൂന്ന് പേർക്കാണ് ഇന്റർവ്യൂ കിട്ടിയത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇന്ന പോലെ അവൾ എംബസി പോയി, പക്ഷെ അവിടെ വിസ റിജക്റ്റ് ആയിപ്പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി, എന്നാ പറ്റി? കാരണം നമ്മൾ രണ്ടുപേരുടെയും കോൺട്രാക്ട് കാര്യങ്ങളെല്ലാം സെയിം ആണ്. അപ്പോൾ അവിടെ വിസ റിജക്റ്റ് ആവുമ്പോൾ എൻ്റെ റിജക്റ്റ് ആവണമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ ഞാൻ റിജക്റ്റ് ആയ അത് ഭയങ്കരമായിട്ട് വിഷമിച്ചു. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, നീ പറഞ്ഞതല്ലേ നാമ്പടുത്ത് പോയിട്ട് സാക്ഷ്യം പറയും, ഇന്ന പോലെ ജർമ്മൻ എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ പോകുന്നില്ല. ഞാൻ പറഞ്ഞു എൻ്റെ വിസ വന്നില്ലല്ലോ, വിസ തരട്ടെ, അന്തോണീസ് പുണ്യാളച്ചൻ വിസ തരട്ടെ, എന്നിട്ട് ഞാൻ അവിടെ പോയി സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു.
ആ
പിറ്റേ ദിവസം എനിക്ക് കൊറിയർ ഓഫീസിൽ നിന്ന് കോള് വന്നു, വിസ ഇങ്ങനെ പാസ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ച് പോയി ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ വിസ അടിച്ചിട്ടുണ്ടായിരുന്നു.
വിസ അടിച്ചിട്ടുണ്ടായിരുന്നു. ഹല്ലേലൂയ,
പിന്നെ
ഹല്ലേലൂയ.
അപ്പോഴും എനിക്ക് സങ്കടമുണ്ടായിരുന്നു, കാരണം ഞാൻ എൻ്റെ കൂടെയുള്ള രണ്ട് പേർക്ക് നമുക്കറിയത്തില്ലല്ലോ. പിന്നെ ഒരാളുടെ വന്നപ്പോൾ ആൾക്കും വിസ അടിച്ചു. പിന്നെ എൻ്റെ റിജക്റ്റ് ആയി പോയ ഫ്രണ്ടിനും അവൾക്കും പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട്, അതും ഒരു ദൈവം തമ്പുരാൻ അനുഗ്രഹം തന്നെ, ഒരാഴ്ച കൊണ്ട്
റിജക്ട് റിജക്ട് ആയാലും ഒറ്റയാഴ്ച കൊണ്ട് ഒരിക്കലും കിട്ടത്തില്ല.
ഒരാഴ്ച കൊണ്ട് അവിടെ എല്ലാ കാര്യങ്ങളും ശരിയായി. ഞങ്ങൾ മൂന്ന് പേരും ജൂലൈ ഒന്നാം തീയതി ജർമ്മനിക്ക് പോവാണ്.
ആ ഹല്ലേലൂയ. ആ
ജൂൺ മുപ്പതിന് വൈകിട്ട് വീട്ടിൽ നിന്ന് പോകും.
ആ
ജൂലൈ ഒന്നിന് അവിടെ ചെല്ലണം. അവിടെ ജർമ്മൻ ടൈം ഉച്ചയ്ക്ക് ഒരു മണിയാവുമ്പോൾ അവിടെ ചെല്ലും.
ആ
ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും ശരിയായി. ഇത്ര പെട്ടെന്ന് ഒരിക്കലും ശരിയാവുമെന്ന് വിചാരിച്ചതല്ല.
ആ
പിന്നെ രണ്ടാമത്തെ കാര്യം, എനിക്ക് പി സി ഒ എസിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യും.
നൊവേന നൊവേനയൊക്കെ ചൊല്ലുന്നുണ്ടായിരുന്നോ?
ഇവിടെ വന്ന് ഒമ്പതാഴ്ച കഴിഞ്ഞ് പിറ്റേ ദിവസം മുതലാണ് എനിക്ക് ഈ അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരാൻ തുടങ്ങി.
ആ ഇവിടെ വന്ന് ഒമ്പതാമത്തെ ആഴ്ച കഴിഞ്ഞപ്പോ മുതൽ അല്ല മാലപ്പടക്കം പൊട്ടുന്ന പോലെ അനുഗ്രഹങ്ങൾ ഓരോന്നും കൈയടിച്ച് നിർത്താനും വാർത്ത കൊടുക്കുക മകളെ.
ഇവള് ജർമ്മനിക്ക് പോയില്ലേലും കുഴപ്പം, ഇത്രയും വിശ്വാസം കർത്താവ് കൊടുത്തത് തന്നെ എത്ര വലിയൊരു കൃപയാണ്. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. അതെ, കയ്യിലിങ്ങനെ എടുക്കുക, യാചിച്ചു നിൽക്കില്ല. കയ്യിൽ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് ഓരോന്നോരോന്ന് എടുക്കുക. ഹല്ലേലൂയാ.
പിന്നെ എനിക്ക് ചെറിയ പി സി ഒ എസിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു മാസം തൊട്ട് എനിക്ക് കറക്റ്റായിട്ട് പീരീഡ്സ് ആവാൻ തുടങ്ങി. എൻ്റെ പി സി ഒ എസ് എനിക്കറിയത്തില്ല അതെന്നാണ് കാരണം.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മകളെ.
ഭയങ്കര അത്ഭുതമാണ് എനിക്കത്. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒത്തിരി പേര് സഫർ ചെയ്യുന്നവരുണ്ട്, ഈ കൂട്ടത്തിലും കാണും ഒത്തിരി പേര്. പക്ഷേ എനിക്ക് ഇവിടെ വന്ന ആ ഒരു മാസം മുതൽ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും നടക്കുന്നു.
യേശുവേ, യേശുവേ, കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മകളെ. അത്ഭുതകരമായ സൗഖ്യം ആയിരങ്ങളുടെ മേല് കർത്താവ് വാരിക്കൊരിച്ച് എന്ന് പറയാ. ഹല്ലേലൂയാ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയാ.
പിന്നെ എൻ്റെ പപ്പായാലും ഞാനും പപ്പായും കൂടെയാണ് ഇവിടെ വരുന്നത്. പപ്പ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട് ഇവിടെ ഇരുന്ന്.
ആ
കാരണം ഒരു ജോലിയില്ലായിരുന്നു, എല്ലാവരും പരിഹാസപാത്രമായിട്ട് ഇങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ നിൽക്കുകയായിരുന്നു. ഒരു പപ്പ ഗൾഫിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ നാട്ടിൽ ജോലി നില ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസം കഴിയും എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയായി തുടങ്ങിയപ്പം ഇങ്ങനെ ഒരു ചങ്ങനാശ്ശേരി ഒരു സ്കൂളിൽ ഇപ്പം സെക്യൂരിറ്റി ആയിട്ട് കയറി. ചെറിയ ജോലിയാണോ വലിയ ജോലിയാണോ ഒന്നുമില്ല, പക്ഷേ അതും ഒരു അത്ഭുതമാണ്. കാരണം ആ മറ്റൊരാളുടെ മുമ്പിൽ നാണം കെടാതെ നമുക്ക് നിൽക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതും ദൈവം നടത്തി ഇത്രയും എത്തിച്ചു. പിന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്ന് കരഞ്ഞിട്ടുണ്ട്. ഒരു കേസ് ഉണ്ടായിരുന്നു നമ്മുടെ പേരിൽ, ഒരു ചെക്ക് കേസായിരുന്നു. എനിക്ക് അതിനെപ്പറ്റി ക്ലിയർ ആയിട്ട് അറിയത്തില്ല. ഇവിടെ വരണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് അമ്മ ആദ്യം പറഞ്ഞത് ഈ കാര്യം പറയണമെന്നാണ്. ആ കേസ് അമ്മ ഒത്തിരി കിടന്ന് വിഷമിച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിലെ ഞാൻ നല്ലതായിട്ട് ഓർക്കുന്നുണ്ട് എൻ്റെ അമ്മ ഇരുന്ന് കരയുന്നത്. അത് അമ്മ പറയുന്ന അറിയത്തില്ല. അത് ആ ജഡ്ജി അവിടെ ഇരുന്ന് വെട്ടി അങ്ങ് കളഞ്ഞു, തള്ളിപ്പോയെന്നാ പറഞ്ഞത്. അതും ദൈവത്തിന്റെ അനുഗ്രഹം തന്നെയാണ്. അപ്പം കണ്ണുനീര് പൊഴിച്ചു കഴിഞ്ഞാൽ ദൈവം തമ്പുരാൻ അത് കാണും. പെട്ടെന്നൊന്നും തരത്തില്ലായിരിക്കും, പക്ഷെ ഒരു കാര്യങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ മുടക്കം വരുത്തത്തില്ല.
ഹല്ലേലൂയാ.
കുർബാനയുടെ ഒക്കെ നടുക്ക് നിന്ന് കരഞ്ഞിട്ടുണ്ട്. സത്യം പറയാൻ എനിക്കറിയത്തില്ല എൻ്റെ പ്രായത്തിലുള്ള പിള്ളേർ ഇത്രയും കരഞ്ഞിട്ടുണ്ടോ എന്ന്. കുർബാനയുടെ ഒക്കെ മധ്യത്തിൽ നിന്ന് നാണക്കേട് പോലെ. പക്ഷേ എനിക്ക് കരയുമ്പോഴായാലും എനിക്കതൊരു ഊർജ്ജമാണ്, എല്ലാ കാര്യങ്ങളും ദൈവം എൻ്റെ കൂടെ കാണുമെന്നുള്ള. ഇത്രയും വന്നിട്ടുണ്ട്, ഇനിയും കൂടെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, പ്രത്യാശിക്കുന്നു.
ഈ ചെറിയ വായി വലിയ കാര്യം പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. ചെറിയ വായിലെ ദൈവം പറഞ്ഞ വലിയ കാര്യങ്ങളാ. ഹല്ലേലൂയാ. എന്തൊരു വിശ്വാസം മക്കളെ. അടുത്ത കുർബാനയ്ക്ക് കൊച്ചു ടോക്ക് കൊടുക്കണ്ടല്ലോ, ഞാൻ ടോക്ക് കൊടുക്കുന്നില്ല, അടുത്ത ഞാൻ പിൻവാങ്ങുകയാണ്. എന്ത് പവർഫുള്ളായിട്ട് കുഞ്ഞ് പറയുന്നത്. മക്കൾ വേണം മക്കൾ, ഇതുപോലത്തെ കുഞ്ഞുങ്ങൾ ജനിക്കണം. നമുക്ക് വേറെ ഒന്നും വേണ്ടെന്നേ. ഓക്കെ, എന്ത് തീപ്പൊരിയായിട്ട് സാക്ഷ്യം പറഞ്ഞത്. ഹല്ലേലൂയ.
ആരുടെ കണ്ണാ നിറയാതെ പോയതിപ്പോ? ഇവിടെ ഇരിക്കുന്ന ആരുടെയും കണ്ണ് നിറയാതെ പോയി? അവർക്ക് പരിശുദ്ധാത്മാവില്ല. പരിശുദ്ധാത്മാവുള്ള സകല കണ്ണുകൾ നനച്ചു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ നിറയട്ടെ മോളെ. വിശുദ്ധ കുരിശിന്റെ മുദ്രയുടെ അത്ഭുതങ്ങൾ ഇനിയും വിസ്മയങ്ങൾ കാണുവാനും ഇനിയും ഈ അൾത്താരിൽ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നിന്റെ സാക്ഷ്യം അനേക കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രചോദനമായി മാറട്ടെ, ഒരു അഭിഷേകമായി മാറട്ടെ. നിന്റെ സാക്ഷ്യം കേൾക്കുമ്പോൾ മോളെ വീസ തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ, പഠന തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ. ശബരാന താഹ ബാരാഹി രാഹി രാഹി രാ. ഹല്ലേലൂയ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.